അർഹതയുണ്ടായിട്ടും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ചില്ലെന്ന പരാതി നാഗലശ്ശേരി പഞ്ചായത്തിൽ ഏഴാം വാർഡിൽ ഇടിഞ്ഞു വീഴാറായ തറവാട്ടു വീട്ടിൽ താമസിക്കുന്ന മേനാത്ത് വീട്ടിൽ പ്രഭിതയും ഭർത്താവ് വിജയനുമാണ് വാർത്താ സമ്മേളനത്തിൽ പരാതി ഉന്നയിച്ചത് ഒരു നെടുമ്പരങ്ങി തരാന് ഞങ്ങൾ അവരോട് പറയണുള്ളൂ അതിനുള്ള സഹായം അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു മാർഗം അത് തരാനേ ഞങ്ങൾ അവരോട് അതുപോലെ പറയുന്നത് തരണില്ല ഞങ്ങൾക്ക് തരണില്ല ഏതെങ്കിലും ഞങ്ങൾ അത്ര പറഞ്ഞു ഏതെങ്കിലും ഞങ്ങൾക്ക് അടിച്ചോർ പുള്ളി ഒരു രണ്ട് മക്കൾക്കും എന്റെ ഭർത്താവിനും അടിച്ചോർപ്പുള്ള ഒരു കൂര അത്രേ ഞങ്ങള് പറയണുള്ളൂ അതിന് അതിനക്ക് സാധിക്കാത്ത കാരണം കാര്യത്തിൽ ഞങ്ങൾക്കത്തത് ഞങ്ങക്ക് കഴിവുണ്ടെങ്കിൽ ലോൺ എടുത്തിട്ടോ എന്ത് വേണമെങ്കിലും അടിച്ചോർപ്പുള്ളൊരു വീട് ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ വീടിന് അപേക്ഷ നൽകി ഏറ്റവും മുൻഗണനയുള്ള കുടുംബം എന്ന നിലയിൽ ഗ്രാമസഭ ഏകകണ്ഠമായി പാസാക്കുകയും മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്തതാണ് ഓട്ടോ ഡ്രൈവറായ വിജയനെ ഭാഗം കിട്ടിയ ഏഴ്സിന്റെ ഭൂമിയുണ്ട് അതിലൊരു വീട് പണിയുക എന്നതാണ് കുടുംബത്തിന്റെ സ്വപ്നം എട്ട് വയസ്സുള്ള പെൺകുട്ടിയും ആറു വയസ്സുള്ള ഭിന്നശേഷിയുള്ള ഒരു ആൺകുട്ടിയും അടങ്ങുന്നതാണ് കുടുംബം ഈയിടെ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് പ്രഭിതയുടെ കാലിന് പരിക്കേറ്റിരുന്നു ഏഴു വർഷം കഴിഞ്ഞിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ നടപടി ഉണ്ടായിട്ടില്ല മുഖ്യമന്ത്രിയുടെ നവകേരിയ സദസിലും പരാതി പരിഹാര പോർട്ടലിലും സി എം വിത്മിയിലും ജില്ലാ കളക്ടർക്കും ബാലാവകാശ കമ്മീഷൻ മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവയിലും പരാതി നൽകിയിരുന്നു മുൻഗണനാക്രമത്തില് പറയുന്നത് ഇനിയിപ്പോ ഇപ്പൊ എന്തായാലും എലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ അത് ഞങ്ങൾക്കില്ല ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് വാടകയ്ക്ക് പോവാൻ വേണ്ടിട്ട് ഒരു മാർഗമില്ല ഇദ്ദേഹമാണെങ്കിൽ ഒരു ഓട്ടോ ഡ്രൈവർ ആണ് ഇദ്ദേഹത്തിന്റെ വരുമാനം കൊണ്ടിട്ടാണ് ഞങ്ങൾ നാലു പേര് ജീവിക്കണത് തന്നെ ഏഹ് ഈ ഈ ഓട്ടോ ഓടിച്ചിട്ട് ഞങ്ങൾ ഈ അയ്യായിരം രൂപ കൊടുത്തിട്ട് വാടകയ്ക്ക് പോകുമ്പോ മാസം മാസം അയ്യായിരം രൂപ കൊടുത്തില്ലെങ്കിൽ ആ വാടക വീട്ടുകാര് ഞങ്ങൾ ഇറക്കില്ലേ പിന്നെ ആ അയ്യായിരം രൂപ മോനെ നന്നായി ട്രീറ്റ് ചെയ്തുകൂടെ അവന്റെ ഒരു നടക്കണേ ഞാൻ ഫിസിയോതെറാപ്പിക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യില്ലേ ഇതിപ്പോ ഞാൻ ഫിസിയോതെറാപ്പി എവിടെ സൗജന്യം കിട്ടണ അവിടെ നോക്കിയിട്ടാണ് ഞാൻ പോണത് എന്റെ കുട്ടിയുടെ കാര്യത്തിന് വേണ്ടിട്ട് വാടക കൊടുക്കാൻ കഴിവില്ലാത്തതിനാൽ വാസയോഗ്യമല്ലാത്ത വീട്ടിൽ ടാർപോളിൻ ഷീറ്റിന്റെ താഴെയാണ് കുടുംബം താമസിക്കുന്നത് കുട്ടികളെ തനിച്ചാക്കി ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയിലാണ് പ്രഭിത തുച്ഛവരുമാനക്കാരനായ വിജയന് കുട്ടികളുടെ ചികിത്സയ്ക്കും മറ്റുമായി നല്ലൊരു തുക കണ്ടെത്തേണ്ടി വരുന്നുണ്ട് വായ്പയെടുത്ത് വീട് വെക്കുക എന്നത് അസാധ്യമായ കാര്യമാണ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും പഞ്ചായത്ത് അധികൃതർ അനാസ്ഥ കാണിക്കുകയാണെന്നും ഈ നില തുടർന്നാൽ കുടുംബം ഒന്നിച്ചേ പഞ്ചായത്തിന്റെ മുന്നിൽ ജീവനെടുക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും പ്രഭിതയും വിജയനും പറഞ്ഞു മെമ്പറെ വിളിച്ചപ്പോ ചാനലാരൊക്കെ കൊടുക്കാൻ പറഞ്ഞു ഞങ്ങള് അവര് അവരറിഞ്ഞിട്ട് വന്നാണ് പിന്നെ അപ്പൊ അവര് പറഞ്ഞു ചാനലാർ ചെയ്തുതരും ഇത് കിട്ടിയതാണ് ഞങ്ങളോട് കൊടുക്കാൻ പറഞ്ഞു ഇന്ന് വിളിക്കണ്ട മെമ്പറെ വിളിച്ചിരുന്നു അവൻ അപ്പൊ ഫംഗ്ഷന് പോയിട്ടാണ് വൈകീട്ടാ വന്നത് അപ്പൊ ചാനലാരോ ചെയ്ത് തരും മറ്റൊരു ചെയ്തു തരും പറഞ്ഞിട്ട് അവൻ ഫോണ് കട്ട് ചെയ്തു മക്കളായ ദേവശ്രീ ശ്രീദേവ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ഇതൊക്കെ കണ്ടിട്ട് ശരി പഞ്ചായത്ത് ശരിയാണ് പഞ്ചായത്ത് അവര് അവരുടെ കാര്യം മാത്രം നോക്കണുള്ളൂ നമ്മൾ ഇത്ര എന്റെ കാൽമത വീണിട്ടടക്കം അവര് പഞ്ചായത്തിന് പ്രസിഡന്റും മെമ്പറും വന്നു നോക്കിയതല്ലാണ്ട് അതും അവര് മണിക്ക് ശേഷമാണ് വന്നത് ഏഹ് വന്നു നോക്കിയത് അപ്പൊ പ്രസിഡന്റ് പറഞ്ഞതാണ് ടാപ്പായ കെട്ടി കൊടുക്കുന്നത് എന്നിട്ട് പോലും ആ ഒരു പറച്ച ഇല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു സഹായം അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിട്ടില്ല ഏഹ് എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം നമ്പറേ വിളിച്ചു